അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിക്കാനും ഉംറ നിർവഹിക്കുവാനുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് താല്പര്യപ്പെടുകയും ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരാണ്. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മം നടക്കുന്ന വിശുദ്ധമായ അറഫ മൈതാനി, ആ അറഫ മൈതാനിയിൽ നിന്നാണ് നിങ്ങളെ അഭിമുഖീകരിക്കുന്നത്. വിശുദ്ധ ഖുർആനും സുന്നത്തും അനുസരിച്ച് ഹജ്ജ് കർമ്മം നിർവഹിച്ചാലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അതിനുള്ള പ്രതിഫലം അള്ളാഹുവിൻ്റെ അടുത്ത് ലഭിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രൂപത്തിൽ ഹജ്ജിൻ്റെ എല്ലാ മനാസിക്കുകളും ഉൾക്കൊണ്ടുകൊണ്ട് ആ ഹജ്ജ് കർമ്മം നിർവഹിക്കുകയാണെങ്കിൽ തീർച്ചയായും അതിന് പകരമായി അള്ളാഹു നൽകുക സ്വർഗമാണ്. ഉംറ കർമ്മം നിർവഹിക്കുന്ന ആളുകൾക്ക് പരിശുദ്ധമായ ഭൂമികളിൽ, പ്രത്യേകിച്ച് മക്കയുടെ പരിസരത്തുള്ള ഹജ്ജ് കർമ്മം നിർവഹിക്കുന്ന പ്രദേശങ്ങളിലൊക്കെ വന്ന് ഈ സ്ഥലങ്ങളൊക്കെ കാണാനും സന്ദർശിക്കാനും ചരിത്രപരമായ വസ്തുതകളൊക്കെ ഉൾക്കൊള്ളാനുമൊക്കെ കഴിയും. ഇതിനൊക്കെ വേണ്ടിയുള്ള സൗകര്യങ്ങളാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ നേതൃത്വത്തിൽ കെ എൻ എം ഹജ്ജ് ഉംറ സർവീസിലൂടെ ഒരുക്കുന്നത്. കെ എൻ എം ഹജ്ജ് ഉംറ ഉംറ സർവീസിൽ ഉംറ എല്ലാ മാസങ്ങളിലും നാല് അഞ്ച് ബാച്ചുകളിലായി കോഴിക്കോട് നിന്നും കൊച്ചിയിൽ നിന്നും യാത്ര പുറപ്പെട്ട് വിശുദ്ധമായ പുണ്യഭൂമിയിൽ വരുന്നുണ്ട്. ഓരോ വർഷവും ഹജ്ജിനു വേണ്ടി പ്രിയപ്പെട്ട സഹോദരന്മാരെ സഹോദരികളെ കേരളത്തിൽ നിന്നും അതുപോലെ തന്നെ ജി സി സി രാജ്യങ്ങളിൽ നിന്നുമൊക്കെ കൊണ്ടുവന്ന് അവരെ കൃത്യമായി ഹജ്ജ് കർമ്മം നിർവഹിച്ചു പോകുന്നൊരു പ്രക്രിയയാണ് കെ എൻ എം ഹജ്ജ് ഉംറ സർവീസിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഈ ഒരു രംഗത്ത് ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.